സത്യം പറഞ്ഞാൽ പാലക്കാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ ആശാരിക്കോലിന് ഏഴ് കോല് നീളമുണ്ട് മാട്. അപ്പോൾ ഈ പാലക്കാടൻ ചൂട്ടിലും വെയിലത്തും മഴയത്തും വെയിൽ നടന്ന എല്ലാം സീറ്റിംഗ് ആയ പശുക്കളാണ്. രണ്ട് പശുക്കൾ കൂടുതൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം നമുക്കൊരു അയ്യായിരം രൂപ വില കമ്മിയായിട്ട് കർഷകർക്ക് പശു കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്. റെഡ് വൈറ്റ് ആണെങ്കിൽ ശരി, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെങ്കിൽ ശരി, എങ്ങനത്തെ ഉള്ള പശുക്കൾ കർഷകരുടെ ടേസ്റ്റിനനുസരിച്ചുള്ള അനുസരിച്ചുള്ള പശുക്കൾ നമ്മുടെ കൈവശമുണ്ട്. കർഷകർ നമ്മൾ ഈ പശു വാങ്ങാൻ വരുന്നവർ ചിലപ്പോൾ ചിലപ്പോൾ സ്വന്തം ഭാര്യൻ്റെ ചിലപ്പോൾ താലിമാല പണയം വെച്ചിട്ടും ഗോൾഡ് എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ പണയം വെച്ചിട്ടാണ് പശു വാങ്ങാൻ വരുന്നത്. കാരണം അവർ നമ്മൾ അത്രത്തോളം വിശ്വാസം നമ്മൾ വരികയാണ്, അത്രത്തോളം നമുക്ക് പശു നമുക്ക് ബാർഗെയിൻ ചെയ്തിട്ട് വാങ്ങിക്കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം നമുക്ക് മര്യാദ ലെവലിൽ വാങ്ങിക്കൊടുക്കാം. കാരണം നാളെ ഇവിടെ എൻ്റെ അടുത്ത് പശു വാങ്ങാൻ വരണം, അതുപോലെ വിലയ്ക്ക് നല്ല നല്ല പശുക്കൾ ഞാൻ വാങ്ങിക്കൊടുക്കാം.
കേരളത്തിലെ മറ്റെവിടുന്ന് പശുക്കളെ വാങ്ങുന്നതിലും അയ്യായിരം രൂപ വിലക്കുറവിൽ നിങ്ങൾക്ക് പശുക്കളെ വാങ്ങി നൽകാന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുന്നത്. നമ്മുടെ നിതിൻ ബ്രോയാണ്. നമ്മുടെ പാലക്കാട് ഉൾഗ്രാമങ്ങളിൽ നിന്ന് ഇതേപോലുള്ള നല്ല നല്ല അടിപൊളി ബ്രീഡ് ക്വാളിറ്റി പശുക്കളെ നമുക്ക് മാക്സിമം കുറഞ്ഞ വിലയ്ക്ക് എടുത്തു തരുന്ന ആളാണ് നമ്മുടെ നിതിൻ ബ്രോ. നിതിൻ ബ്രോ, ശരിക്കും നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട് ശരിക്കും പറഞ്ഞാൽ?
എനിക്ക് ഇരുപത്തിനാല് വയസ്സായി. ആ ഇരുപത്തിനാല് വയസ്സാകണു.
ഇരുപത്തിനാല് വയസ്സ് ആകുന്നേ ഉള്ളൂ.
ആ
ശരിക്കും പശു കച്ചവടം മാത്രമാണോ അതോ വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ സത്യം പറഞ്ഞാൽ ഞാനൊരു നാടൻ പാട്ട് കലാകാരൻ കൂടിയിട്ടാണ്. ആ അതെ തീർച്ചയായിട്ടും.
പാട്ടുകാരനാണ്. ഓക്കെ
അപ്പോൾ ഈ എല്ലാ സമയങ്ങളിൽ എനിക്ക് ഈ പശു കച്ചവടമുണ്ട്, നല്ല നല്ല പശുക്കൾ എൻ്റെ വീട്ടിൽ എപ്പോഴും ഒരു വീട്ടിലൊരു നാല് പശു എപ്പോഴും ഉണ്ടാവും.
ഓക്കെ,
വീട്ടിൽ ഞാൻ സൊസൈറ്റിയിൽ പാലൊഴിക്കുന്നുണ്ട്. അപ്പോൾ അതെ തീർച്ചയായും.
അതായത് കർഷകൻ കൂടിയാണ്.
ആ പിന്നെ ആവശ്യക്കാർക്ക് വേണ്ട പോലെയുള്ള പശുക്കൾ നമ്മുടെ കയ്യിൽ എപ്പോഴും വീട്ടിൽ ഒരു നാല് പശു എപ്പോഴും ഉണ്ടാവും.
ഓക്കെ,
എൻ്റെ പശു പറ്റിയില്ലെങ്കിൽ ഞാൻ ഇതുപോലെ ഓരോ കുടികളിൽ നിന്നും അതുപോലെ ഓരോ ഗ്രാമങ്ങളിൽ നിന്നും കർഷകരിൽ നിന്നും നേരിട്ട് നമുക്ക് എത്രത്തോളം മാന്യമായി നമുക്ക് ഒരു മര്യാദ വിലയ്ക്ക് നമുക്ക് വാങ്ങിക്കൊടുക്കാൻ സാധിക്കും.
നാല് വർഷം വാങ്ങിക്കൊടുക്കാനായിട്ട് പറ്റും. നമ്മുടെ എങ്ങനെയാണ് ഒരു പ്രൈസ് റേഞ്ച് തുടങ്ങുന്നത്?
തീർച്ചയായും ഉറപ്പായി. പ്രൈസ് റേഞ്ച് നമ്മൾ ആ ഒരു അമ്പത് ഒരു അമ്പത് അമ്പത്തഞ്ച് ആ റേഞ്ച് മുതൽ ഒരു ലക്ഷം വരെയുള്ള പശുക്കൾ നമ്മുടെ കൈവശമുണ്ട്. ആ ആ പിന്നെ രണ്ട് പശുക്കൾ കൂടുതൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം നമുക്കൊരു അയ്യായിരം രൂപ വില കമ്മിയായിട്ട് കർഷകർക്ക് പശു കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്.
നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും. രണ്ട് വർഷത്തിന് മേലെടുക്കണ അത്രയും രൂപ സാധാരണ മേടിക്കുന്നതിനേക്കാളും മറ്റെവിടെയൊക്കെ കൊടുക്കുന്നതിനേക്കാൾ അയ്യായിരം രൂപ കുറച്ച് കൊടുക്കാൻ പറ്റും.
ആ തീർച്ചയായും സന്തോഷം, തീർച്ചയായും സന്തോഷമായിട്ട്. ഓക്കെ
ഓക്കെ, അപ്പോൾ രണ്ട് അടിപൊളി രണ്ട് പശുക്കളാണ് നിൽക്കുന്നത്. നമുക്ക് ഓരോന്നിനായിട്ട് പിടിക്കാം. നമുക്ക് ആദ്യം ഇവിടെ അങ്ങ് പിടിക്കാം.
ഓക്കെ ഓക്കെ ഏട്ടാ, ഇത് നല്ല അത്യാവശ്യം നല്ല H F Jersey cross breed പശുവാണ്.
ഒരു മീഡിയം സൈസ് അല്ലേ?
ആ അത്യാവശ്യം നല്ല അത്യാവശ്യം നല്ല മീഡിയം സൈസാണ്.
നമുക്ക് ഫാമാർക്ക് പറ്റുന്ന തരത്തിലുള്ള പശുവാണ്. അടി കാര്യങ്ങളൊക്കെ ഇറങ്ങി തുടങ്ങുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ എത്ര ദിവസമുണ്ട്?
ആ ഇനിയിപ്പോൾ ഒരു ഏകദേശം ഒരു പത്ത് ദിവസം പത്ത് ദിവസം സമയമുണ്ട്.
പത്ത് ദിവസം അല്ലേ? നല്ല പാൽശേഷിയുള്ള പശുവാണ്.
ആ ആ
നമുക്ക് എത്ര ലിറ്റർ പാല് കിട്ടുമെന്നാണ് പറഞ്ഞത്?
പാൽ അവർ രണ്ട് നേരം കൂടെ ഒരു ഇരുപതൊക്കെ പറയുന്നുണ്ട്. നമ്മൾ അതൊന്നും കണക്ക് കൂട്ടണ്ട. ഒരു രണ്ട് നേരം കൂടെ ഒരു പതിനെട്ട് ലിറ്റർ കുറയാണ്ട് കിട്ടും.
പതിനെട്ട് ലിറ്റർ.
ആ
കൂടുതലും നമുക്ക് നല്ല കൊഴുത്ത പാലായിരിക്കും. കാര്യം ജേഴ്സി കൂടിയ പശു തന്നെയാണ്. എച്ച് എഫ് ഉണ്ടെങ്കിലും ജേഴ്സി കൂടിയ പശുവാണ്.
ആ അത്യാവശ്യം ആർക്ക് വേണമെങ്കിൽ പെരുമാറാം, ആർക്ക് വേണമെങ്കിൽ ചെറിയ കുട്ടികൾക്കായാലും പെണ്ണുങ്ങൾക്കായാലും ആർക്ക് വേണമെങ്കിൽ കൈകാര്യം വെച്ച പശുവാണ്. ആ ചോദിക്കുന്നത് അവർ വിലയൊക്കെ ഒരു എൺപത് എൺപത്തഞ്ചൊക്കെ പറയുന്നുണ്ട്.
ഓക്കെ, നമുക്ക് എങ്ങനെയാണ് ഇത് ചോദിക്കുന്നത്?
നമുക്ക് നേരിട്ട് വരുമ്പോൾ മാന്യമായിട്ട് ഒരു എഴുപത് എഴുപത്തഞ്ചിന് വിലയ്ക്ക് കൊടുക്കാം.
ആ റേഞ്ച് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും അല്ലേ?
ആ തീർച്ചയായും തീർച്ചയായും. ആ അത്യാവശ്യം കേട്ടോ.
നല്ലൊരു പശുവാണ്,
നല്ലൊരു അടിപൊളി നല്ല എച്ച് എഫ് ജേഴ്സി ക്രോസ് ഉള്ള പശുവാണ്.
നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പശുവാണ്. നമുക്കൊരു വീട്ടുപാട്ടിക്കൊക്കെ പറ്റുന്ന തരത്തിലുള്ള ഒരു മീഡിയം ടൈപ്പ് പശു കേട്ടോ.
ആ വീട്ടുകാർക്ക്, സാധാരണക്കാർക്ക്, സാധാരണ പാവപ്പെട്ട കർഷകർക്കും അതുപോലെ നല്ല ഫാമുകാർക്കും ആയാലും നല്ല അടിപൊളി പശുവാണ്.
സ്ത്രീകൾക്കൊക്കെ കൈകാര്യം ചെയ്യാം അല്ലേ? നമുക്ക് ഇതിൻ്റെ അത്യാവശ്യം മടിക അസറ്റ് കാര്യങ്ങളുണ്ട്. ഇനിയിപ്പോൾ എത്ര ദിവസമുണ്ട് ഭായി ഇത്?
ഇനി ഏകദേശം ഒരു പത്ത് ദിവസം സമയമുണ്ട്.
പത്ത് ദിവസം സമയമുണ്ടല്ലേ?
ആ പത്ത് ദിവസം. ആ പാലിൻ്റെ അളവ് അവരൊക്കെ ഒരു രണ്ട് നേരം കൂടെ ഒരു ഇരുപതൊക്കെ പറയുന്നുണ്ട്.
നമുക്ക് പാൽ എന്ത് കിട്ടുമെന്നാണ് പറയുന്നത്?
നമ്മൾ അതൊന്നും കണക്ക് കൂട്ടണ്ട. ഒരു രണ്ട് നേരം കൂടെ ഒരു പതിനെട്ട് പതിനെട്ടിൻ്റെ ഉള്ളിൽ കണക്ക് കൂട്ടിയാൽ മതി.
പതിനെട്ടിനുള്ളിൽ കിട്ടിയാൽ മതി.
ആ പതിനെട്ട് ഉള്ളിൽ നമ്മൾ രണ്ട് രൂപ കുറവ് പറയുള്ളൂ, നമ്മൾ വെറുതെ കൂടി പറയണില്ല, കൂടി കടച്ചോട്ടെ.
നമുക്കിതെങ്ങനെ? ഓക്കെ, നമുക്ക് എത്ര കിട്ടും ഇത്? എത്ര രൂപയ്ക്ക് കിട്ടും ഇത്?
വിലയൊക്കെ നമുക്ക് അവർ അറുപത്തഞ്ച് എഴുപതൊക്കെ പറയുന്നുണ്ട്. നമുക്ക് നേരിട്ട് വരികയാണെങ്കിൽ, പാവപ്പെട്ട കർഷകർ വരികയാണെങ്കിൽ ഒരു അറുപത് രൂപ റേഞ്ചിൽ നമുക്ക് മാന്യമായ നിലയ്ക്ക് വാങ്ങിക്കൊടുക്കാം.
അറുപത് രൂപ റേഞ്ച് കിട്ടും.
ആ തീർച്ചയായും.
സെറ്റ് ചെയ്ത് കൊടുക്കാം അല്ലേ? അടിപൊളി ഒരു പശുവാണ്.
കേട്ടോ, അടിപൊളി നല്ല കന്നി പ്രസവത്തിലുള്ള പശുവാണ്. നല്ല കൃഷ്ണഗിരി ചിന്താമണി ഒറിജിനൽ.
മൊട്ട അല്ലേ? നല്ല സുന്ദരി ഒരു പശു കേട്ടോ.
ആ ഒറിജിനൽ നല്ല അടിപൊളി നല്ല ആ നല്ല അത്യാവശ്യം ആ അത്യാവശ്യം നല്ല ബോഡി വെയിറ്റും ഹൈറ്റും.
നല്ല ഭംഗിയുണ്ട് കാണാൻ. എച്ച് എഫ് ശരിക്കും പറഞ്ഞാൽ ഒറിജിനൽ അല്ലേ?
സത്യം പറഞ്ഞാൽ പാലക്കാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ ആശാരിക്കോലിന് ഏഴ് കോല് നീളമുണ്ട് മാട്. അടുത്ത അടുത്ത പ്രസവമൊക്കെ ആകുമ്പോഴേക്കും മാട് നല്ല നീളവും ബോഡി വെയിറ്റും നല്ല എല്ലാം.
നല്ല ഇത്, അതായത് ക്വാളിറ്റി കൂടിയാണ്.
ആ നല്ല അടിപൊളി നല്ല തീർച്ചയായും നല്ല ജർമ്മൻ ബ്രീഡുള്ള ഇതാണ്.
നമുക്ക് ജർമ്മൻ ജർമ്മൻ ബ്രീഡ് എന്ന് പറയാം. ദേ കണ്ടോ, അതെ അതിൻ്റെ ഒരു അടിപൊളി എല്ലാ ലക്ഷണങ്ങളും ഒത്ത ഒരു ഇതാണ്.
ആ ആ ആ വെള്ളക്കുളമ്പ്.
വെള്ള കുളമ്പ്, അതിൻ്റെ മൂക്ക് കണ്ടോ, റോസ് മൂക്ക് എല്ലാം ചേർന്ന് നല്ല സൂപ്പർ ഒരു പശുവാണ്.
ആ ഇതിപ്പോൾ പ്രസവിച്ചിട്ട് ഇപ്പോൾ ഇത് പ്രസവിച്ചിട്ട് ഇപ്പോൾ രണ്ട് ദിവസം ആവുന്നുള്ളൂ.
നല്ല പാ പ്രസവിച്ചു.
ആ പ്രസവിച്ചു, കുട്ടി മോരിക്കുട്ടിയാണ്.
ആഹാ, ഓക്കെ. അത്യാവശ്യം പാൽശേഷി ഉള്ള പശുവാണ്.
ആ അത്യാവശ്യം. ആ
നമ്മൾ ബ്രീഡിൻ്റെ ആ ഒരു മെച്ചം എന്തായാലും ഉണ്ടാവും.
ആ പാലിൻ്റെ അളവ് പറയും.
പിന്നെ കന്നിലാകുമ്പോൾ
ഞാൻ പാലിൻ്റെ അളവ് ഞാൻ പറയില്ല, കാരണം ഏകദേശം കർഷകർക്ക് അറിയാം ഇത് ഏകദേശം എത്ര ഈ ബ്രീഡുള്ള പശു എത്ര കറക്കുന്ന കർഷകർക്ക് അറിയാം. ആ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫാമുകാർക്ക് പറ്റിയ പശുവാണ്. ഒരു നാലഞ്ച് ബ്രീഡ് എന്താ പറയുക, കറവയൊക്കെ ഇതാ
ആ നമ്മ തലച്ചന് ഫെസിലിറ്റേഷനൊക്കെ എടുക്കുമ്പോൾ ഏട്ടാ ഒരു നാലഞ്ച് ഈറ്റ് സുഖമായിട്ട് പശുക്കൾ നിർത്താം.
നിർത്താം.
ആ മാറ്റി മാറ്റി കളിക്കണ്ടല്ലോ. ഇതാകുമ്പോൾ ഒരു നാലഞ്ച് ഈറ്റ് സുഖമായി നിർത്തുകയും ചെയ്യാം.
അത് നല്ല കിണ്ണം കാച്ചിയ പശു കേട്ടോ.
ആ നല്ല അടിപൊളി നല്ല അടിപൊളി നല്ല എച്ച് എഫിൻ്റെ പശുവാണ്.
ഇതെങ്ങനെയാണ് ചോദിക്കുന്നത്? നമ്മൾ
ചോദിക്കുന്നത് വിലയൊക്കെ അവൾ അവർ ഒരു രൂപ റേഞ്ചിൽ പറയുന്നുണ്ട്. നമുക്ക് നേരിട്ട് വരികയാണെങ്കിൽ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റിയഞ്ച് ലെവലിൽ വാങ്ങിക്കൊടുക്കാം.
വാങ്ങിക്കൊടുക്കാം. ആ ഇത് ശരിക്കും ബ്രീഡാണ്, ആ രീതിയിലുള്ള പശുവാണ്.
തീർച്ചയായും. ആ അത്യാവശ്യം നല്ല നല്ല ക്വാളിറ്റിയിലുള്ള പശുവാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ചിന് നടക്കുമെന്നാണോ പറയുന്നത്? നല്ല പശുവാണ്.
ആ പിന്നെ നേരിട്ട് വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും കാരണം വണ്ടി വാടകകൾ അവർ നേരിട്ട് വരുമ്പോൾ നമുക്ക് വാ നേരിട്ട് വരുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് വണ്ടി വാടക അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. ഫാമുകാർക്ക് പറ്റിയ നല്ല നല്ല പശുക്കളാണ്. നല്ല അടിപൊളി നല്ല രണ്ടാം പേരുള്ള പശുവാണ്. നല്ല ഫാമുകാർക്കായാലും വീട്ടുകാർക്കായാലും നല്ല അടിപൊളി പശുക്കൾ ഇതിപ്പോൾ ഇതാ. അതുപോലെ തന്നെ ഈ ഒരു പശുവുണ്ട്, നല്ല നല്ല എച്ച് എഫ് ജെ സി ക്രോസിലുള്ള നല്ല അടിപൊളി ഒരു പയ്യാണ്.
അത്യാവശ്യം ഒരു ട്വൻറ്റി പ്ലസ് കിട്ടത്തക്ക രീതിയിലുള്ള പശുക്കളല്ലേ?
ആ ട്വൻറ്റി പ്ലസ് അവർ ഇരുപത്തഞ്ചൊക്കെ പറയും. നമുക്കൊരു ഇരുപത് ഇരുപത് ലിറ്ററിൻ്റെ അടുത്ത് നമുക്ക് കണക്ക് കൂട്ടാം.
ഇരുപത്തഞ്ച്.
ആ റേറ്റ് വിലയൊക്കെ ഒരു എൺപത് എൺപത്തഞ്ച് ആ ലെവലൊക്കെ ചോദിക്കുന്നുണ്ട്.
ഇതൊക്കെ ഏകദേശം എന്ത് റേറ്റ് വരും ഭായി ഇതൊക്കെ
നമുക്ക് നേരിട്ട് കർഷകർ വരുമ്പോൾ നമുക്കൊരു മാന്യമായ വിലയ്ക്ക് നമുക്ക് വാങ്ങിക്കൊടുക്കാം. ആ നല്ല അടിപൊളി നല്ല ജയ് നല്ല എങ്ങനത്തെ ആണെങ്കിൽ റെഡ് വൈറ്റ് ആണെങ്കിൽ ശരി, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെങ്കിൽ ശരി, എങ്ങനത്തെ ഉള്ള പശുക്കൾ കർഷകരുടെ ടേസ്റ്റിനനുസരിച്ചുള്ള അനുസരിച്ചുള്ള പശുക്കൾ നമ്മുടെ കൈവശമുണ്ട്.
വാങ്ങിക്കൊടുക്കാനായിട്ട് വരില്ലേ? നല്ല കിടുക്കാച്ച പശുക്കളാണ് കേട്ടോ.
ഏ എപ്പോൾ വേണമെങ്കിലും എൻ്റെ താഴെ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ, കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പശുക്കൾ എപ്പോൾ വേണമെങ്കിലും ഉണ്ട് നമ്മുടെ കസ്റ്റഡി. അത്യാവശ്യം നല്ല മടിസെറ്റും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി ഫാമുകാർക്ക് പറ്റിയ പശുവാണ്.
നല്ല ഹൈറ്റും വെയിറ്റും ഉള്ള പശുവാണ് കേട്ടോ.
ആ നല്ല അത്യാവശ്യം നല്ല ബ്രീഡ് ക്വാളിറ്റിയും അതുപോലെ തന്നെ നല്ല ബോഡി വെയ്റ്റിലും നല്ല സൈസിലുള്ള പശുവാണ്.
നമുക്കൊരു ക്രോസ് ബ്രീഡ് പശുവാണ്.
ആ ആ ഇനിയിപ്പോൾ ഏകദേശം ഒരു പ്രസവിക്കാൻ ഒരു പത്ത് ദിവസം സമയമുണ്ട്.
ജേഴ്സി എച്ച് എഫ് അത്രയുണ്ട്.
ആ ഇനി മടി വരാണ്ടല്ലോ.
ആ രീതി നല്ല മടി സെറ്റുണ്ട് കേട്ടോ.
നല്ല മടിസെറ്റും നല്ല കാമ്പുകളും മെഷീനിൽ കറക്കാൻ കയ്യിലാണെങ്കിലും എങ്ങനെയാണെങ്കിലും നല്ല കറക്കാൻ നല്ല.
കറക്കാൻ വരുന്ന പശുവാണ്.
ആ
നമുക്കിത് എത്ര ലിറ്റർ പാല് കിട്ടുമെന്നാണ് പറയുന്നത്?
പാലിൻ്റെ ഇതൊക്കെ പറയുകയാണെങ്കിൽ അവർ ഒരു ഇരുപത്തഞ്ച് മുപ്പതൊക്കെ പറയും. നമുക്ക് അതൊന്നും കണക്ക് കൂട്ടണ്ട. ഏകദേശം ഒരു ഇരുപത്തഞ്ചിൻ്റെ ഉള്ളിൽ നമ്മൾ കണ്ടാൽ മതി.
ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ആ റേഞ്ച് നമ്മൾ പറയുന്നുള്ളൂ അല്ലേ?
ആ ആ അത്രയും വെറുതെ നമ്മൾ പാവപ്പെട്ട കർഷകർ കാരണം നമ്മളെ വിശ്വസിച്ച് വരുമ്പോൾ നമ്മൾ വെറുതെ ഇല്ലാത്ത വെറുതെ അത്ര കിട്ടും ഇത്ര കിട്ടും നമ്മൾ പറയാൻ പറ്റില്ലല്ലോ.
ഓക്കെ, നമുക്കിതെങ്ങനെയാണ് ചോദിക്കുന്നത്?
ചോദിക്കുന്ന വിലയൊക്കെ അവർ ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് പറയുന്നുണ്ട്. നമുക്ക് ഫാമുകാർ നേരിട്ട് വരുമ്പോൾ നമുക്കൊരു മര്യാദ ലെവലിൽ വാങ്ങിക്കൊടുക്കാം. ഒരു എൺപത് എൺപത്തഞ്ച് ലെവലിൽ വാങ്ങിക്കൊടുക്കാം.
ആ റേഞ്ച് മേടിച്ചു കൊടുക്കാൻ പറ്റും.
ആ ആ ലെവലിൽ വാങ്ങിക്കൊടുക്കാം.
നല്ലൊരു പശു കേട്ടോ, നല്ല സൈസിലുള്ളൊരു പശുവാണ്.
ആ ഫാമുകളിലേക്ക് നല്ല ഫാമുകളിലേക്ക് ആയാലും വീടുകളിലേക്കായാലും ഫാമുകാർക്ക് പറ്റിയ പശുവാണ്. പിന്നെ പാലിൻ്റെ അളവ് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ചിലപ്പോൾ അത് നമ്മൾ ചിലപ്പോൾ നമ്മൾ പറഞ്ഞതിൽ ചിലപ്പോൾ രണ്ട് ലിറ്റർ കൂടാം, ചിലപ്പോൾ രണ്ട് ലിറ്റർ കുറയാം, അത് സ്വാഭാവികം. പിന്നെ ഒന്നാമത് പറയുമ്പോൾ നമ്മുടെ മെയിൻ്റെനൻസ് തന്നെ നല്ല രീതിക്ക് നമ്മൾ നല്ല തീറ്റയും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ച് പാല് കിട്ടും. പിന്നെ രണ്ടാമത് പറയുമ്പോൾ നമ്മൾ പാൽ ഭാഗ്യം പോലെ ഉണ്ടാകും. പിന്നെ നമ്മൾ ഏതിനൊന്നും നമ്മൾ ഗ്യാരണ്ടി ഒന്നും നമ്മൾ പറയുന്നില്ല. കാരണം നമ്മളിപ്പോൾ ചെനപ്പശു ആണെങ്കിൽ നാല് കാമ്പ് നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് നമുക്ക് വാങ്ങിക്കൊടുക്കാം. അതുപോലെ പെറ്റ പശു ആണെങ്കിൽ നമുക്ക് പെറ്റ പശുവാണെങ്കിൽ കറന്ന് നോക്കിയിട്ട് ആ പാലുണ്ടെങ്കിൽ മാത്രം കൊണ്ടുപോയാൽ മതി. കറന്ന് നോക്കിയിട്ട് നാല് കാമ്പും കറന്ന് നോക്കിയിട്ട് കൊണ്ടുപോയാൽ മതി കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ഒറിജിനൽ നല്ല ജേഴ്സി പശുവാണ്. നല്ല ആ ഒറിജിനൽ മോഴയാണ്.
മുട്ടയാണ് കേട്ടോ, മുട്ട ജേഴ്സിയാണ്.
അല്ല കൊമ്പ് കർഷ അങ്ങനെയൊന്നുമല്ല, ഒറിജിനൽ മോഴയാണ്.
ഒരു ഒതുങ്ങിയ പശു കേട്ടോ. നമുക്ക് വീട്ടു പാർട്ടിക്കൊക്കെ പറ്റുന്ന തരത്തിലുള്ളത്.
ആ ഒതുങ്ങിയ നല്ല ആ അതുപോലെ ഇല്ല
അധികം ഹൈറ്റ് ഒന്നും ഇല്ല. അതെ, അവനോട് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവൻ്റെ ഒരു ഹൈറ്റ്. നമുക്ക് സ്ത്രീകൾക്കൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ആ ഒരു പരുവത്തിലുള്ള പശു.
ഈ പറയുന്ന എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ആ ലെവലുള്ള പശുക്കളെ എല്ലാവർക്കും വാങ്ങാൻ പറ്റില്ല, വരില്ല.
ഓക്കെ
അപ്പം അങ്ങനെയുള്ള സാധാരണക്കാർ പാവപ്പെട്ട കർഷകർക്ക് പറ്റിയ പശുവാണത്.
ആണല്ലേ.
വീട്ട് വീട്ടാവശ്യക്കാർക്കും നല്ല മര്യാദ ലെവലിലേക്ക് നമുക്ക് വാങ്ങിച്ചു കൊടുക്കാം.
അത്യാവശ്യം മടിസെറ്റ് കാര്യങ്ങളുണ്ട്.
ആ
മാന്യമായ രീതിയിലൊരു പതിനഞ്ച് ലിറ്ററിന് താഴെ പ്രതീക്ഷ മതി അല്ലേ?
ആ അത്ര തന്നെ, അത്ര നമ്മൾ കണക്ക് കൂട്ടിയാൽ മതി.
അത്രേ നമ്മൾ പറയുന്നുള്ളൂ.
ആ
നമുക്കിത് എത്ര ശരിക്കും ചോദിക്കുന്നത്?
ഏകദേശം അവർ ചോദിക്കണ ഒരു അറുപത് അറുപത്തഞ്ചൊക്കെ ചോദിക്കണം. നമുക്ക് ഏകദേശം ഒരു അമ്പത് അമ്പത് രൂപേൻ്റെ ഉള്ളിൽ നമുക്ക് മാന്യമായി വാങ്ങിക്കൊടുക്കാം. ആ പാവപ്പെട്ട കർഷകർക്ക്.
വാങ്ങി കൊടുക്കാനായിട്ട് പറ്റും.
ആ തീർച്ചയായും.
ഓക്കെ എന്നാൽ അപ്പോൾ നമ്മുടെ നിതിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.